താങ്കളോട് ജനാധിപത്യത്തെ പറ്റി വാദിക്കാത്തത് തെരുവിലൂടെ കയ്യും വെട്ടും കാലും വെട്ടും നട്ടല് വെട്ടി കൊടികെട്ടും.
രാഹുൽ, നമ്മൾ നമ്മൾ അനാവശ്യ വഴി പോകണ്ട, അനാവശ്യമായി പോകണ്ട.
ആറാം ക്ലാസ് വിദ്യാർത്ഥിനി വിളിച്ചിട്ട് പറയുന്നു, റിയാസ് അങ്കിൾ ഇവിടെ റോഡിനൊരു പ്രശ്നമുണ്ട്. ഉടനെ റിയാസ് അങ്കിൾ അവിടെ ഇരിക്കുന്ന ഓഫീസിലെ ഉദ്യോഗസ്ഥന്മാരെയൊക്കെ ഷൗട്ട് ചെയ്യുന്നു. ഇതിന്റെ വീഡിയോ വരുന്നു, ഉടൻ പരിഹാരം. രാത്രി റോഡ് പണി മിന്നൽ സന്ദർശനവുമായി റിയാസ്. റോഡുകളുടെ അവസ്ഥ എല്ലാ മാസവും പരിശോധിക്കും റിയാസ്.
എന്താണ് അവിടെ സംഘട്ടൻ?
ദേശീയപാതയിലെ ആണെങ്കിലും ഏത് റോഡിലെ ആണെങ്കിലും കുഴികൾ അടയ്ക്കുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതിൻ്റെ വസ്തുതകൾ നിയമസഭയിൽ കൃത്യമായി പറയുക, സത്യസന്ധമായി പറയുക എന്നുള്ളത് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വമാണ്.
ആ ഞാൻ ഞാനാക്കണ ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
സംസ്ഥാനത്തെ പൊതുമരാമത്ത് വകുപ്പിന്റെ നാഷണൽ ഹൈവേ വിഭാഗത്തിന്റെ കൈവശമായിരുന്നു ഇതിന്റെ പരിപാലന ചുമതല. അപ്പൊ എന്താ ഗുണമെന്ന് ചോദിച്ചാൽ സംസ്ഥാന സർക്കാരിന് തന്നെ ഇത് കൃത്യമായി അതാത് സമയത്ത് ഇതിന്റെ മെയിൻ്റനൻസ് നടത്താൻ, അതിന്റെ അറ്റകുറ്റപ്പണി നടത്തി കുഴി അടയ്ക്കാൻ പറ്റുമായിരുന്നു.
എന്തോ എങ്ങനെ?
ആ റോഡിന്റെ ഒരു മെജോറിറ്റി ഭാഗവും ഇന്ന് കൈകാര്യം ചെയ്യേണ്ടിയിരിക്കുക, അല്ലെങ്കിൽ ഇതിന്റെ പരിപാലന ചുമതല എത്തി നിൽക്കുന്നത് ദേശീയപാത അതോറിറ്റിയുടെ കൈവശമാണ്. അതുകൊണ്ട് എന്താ പ്രശ്നം? സംസ്ഥാന സർക്കാരിന് പൊതുമരാമത്ത് വകുപ്പിന് നേരിട്ട് അവിടെ കയറി ഈ അറ്റകുറ്റപ്പണി നടത്താൻ കഴിയാത്ത ഭരണപരമായ പ്രശ്നം നിൽക്കുകയാണ്.
എടോ താനെന്ത് ഊളത്തരവാടാ ഈ പറയുന്നേ?
കഴിഞ്ഞ വർഷം ഇതേ പ്രശ്നമുണ്ടായപ്പോഴും സംസ്ഥാനത്തെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി എന്നുള്ള നിലയിൽ ശ്രീ മുഹമ്മദ് റിയാസ് ശക്തമായ നിലപാട് സ്വീകരിച്ചു. ഡൽഹി പോയി കേന്ദ്രമന്ത്രി നേരിട്ട് കണ്ട് സംസാരിച്ചു.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
ഇത് കുഴി ആരുടേതെന്നതിനേക്കാൾ പ്രശ്നം ഇത് പരിഹരിക്കപ്പെടുക എന്നുള്ളത്. പക്ഷെ ആ ഉത്തരവാദിത്വം കേന്ദ്ര ഗവൺമെന്റ് ചെയ്യുന്നില്ല എന്ന കാര്യവും സംസ്ഥാന സർക്കാർ ചെയ്യുന്നു എന്ന കാര്യവും വേർതിരിച്ച് നമുക്കെല്ലാം കാണാനും സ്വാഭാവികമായിട്ട് കഴിയണം.
നിനക്ക് എങ്ങനെടേ ഇതിനൊക്കെ മാസക്കൂലികൾ തന്നെ?
പ്രത്യേകിച്ച് ഈ മഴക്കാലമായപ്പോഴത്തേക്കിന് പ്രധാനപ്പെട്ട വഴികളിലൂടെയൊന്നും നമുക്ക് സഞ്ചരിക്കുവാൻ തന്നെ കഴിയുകയില്ല. ഇപ്പൊ കേരളത്തിനകത്ത് ഏറ്റവും വേഗത്തിൽ യാത്ര ചെയ്യാവുന്ന റോഡുകളിലൊന്നാണ്, ഹെവി ടോൾ നമ്മൾ പേ ചെയ്തിട്ട് യാത്ര ചെയ്യുന്ന റോഡുകളിലൊന്നാണ് തൃശ്ശൂർ എറണാകുളം റോഡ്. ആ റോഡിലൂടെ നമുക്ക് വേഗത്തിൽ യാത്ര ചെയ്യുവാൻ കഴിയുമോ?
No way, it's impossible.
എല്ലാ റോഡും നന്നാകണം. റോഡ് ഏത് വകുപ്പിൻ്റെതെന്നോ ഏത് സർക്കാരിൻ്റെതെന്നോ ജനങ്ങൾക്കറിയണ്ട, റോഡ് നന്നാകണം. മുഹമ്മദ് റിയാസ് ആരംഭ ശൂരത്വത്തിന്റെ കാലഘട്ടത്തിൽ പറഞ്ഞ വാക്കുകളാണ്.
മുതലാളിയുടെ കഷ്ടകാലം ഒന്നല്ലാതെ ഞാൻ എന്താ പറയാ.
രാത്രി റോഡ് പണി മിന്നൽ സന്ദർശനവുമായി റിയാസ്. റോഡുകളുടെ അവസ്ഥ എല്ലാ മാസവും പരിശോധിക്കും റിയാസ്. ഇത് മനോരമയിൽ മാത്രം വന്നിട്ടുള്ള വാർത്തകളാണ്.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
നമുക്ക് എത്ര വലിയ പ്രതീക്ഷയായിരുന്നു ഉണ്ടായിരുന്നത്. തുടക്ക സമയത്ത് അദ്ദേഹം കൊണ്ടുവന്ന കുറേയേറെ കാര്യങ്ങളുണ്ടായിരുന്നു. ഒന്ന്, P W D for you app. കഴിഞ്ഞ പൊതുമരാമത്ത് മന്ത്രിക്ക് ഇത്രയ്ക്ക് പി ആർ സംവിധാനമില്ലായിരുന്നു. അതുകൊണ്ട് അതേ കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് വന്ന അതേ ആപ്പിനെ തന്നെ പൊടി തട്ടി വീണ്ടും റീലോഞ്ച് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് P W D for you എന്ന് പറയുന്ന ഒരു ആപ്പ്.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഈ ആപ്പിലൂടെ കേരളത്തിലെ ഏത് പൊതുമരാമത്തുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളും ഒരു ഫോട്ടോ എടുത്ത് അയച്ചാൽ ഉടനടി പരിഹാരം എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആ ആപ്പ് നിറയെ ഫോട്ടോ എത്തേണ്ടുന്ന സമയമായി. ഏതെങ്കിലും പരിഹാരം ഇവിടെ ഉണ്ടായതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ടോ?
ശവത്തി കുത്തരുത് ചെട്ടിയമ്മനെ.
എനിക്ക് ഒരു കാര്യത്തിൽ സന്തോഷമുള്ളത്, മുഹമ്മദ് റിയാസ് റോഡിലെ കുഴിയെ പറ്റിയൊക്കെ സംസാരിച്ചു തുടങ്ങിയല്ലോ. ഇത്രയും നാൾ അദ്ദേഹം പി ആർ ഡിയുടെ വകുപ്പ് മന്ത്രിയായിട്ടാണ് കേരളത്തിലെ ജനങ്ങൾക്ക് അനുഭവപ്പെട്ടത്. പി ആർ എക്സസൈസ് മാത്രമായിരുന്നു. അവിടെ നിന്ന് പി ആർ ഡിയിൽ നിന്ന് ഇപ്പൊ പി ഡബ്ല്യു ഡിയിലേക്ക് എത്തിയതിനകത്ത് അദ്ദേഹത്തെ ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു.
Thank you.
Thank you.
മോഹൻലാലിന്റെ പഴയൊരു സിനിമയിലെ കഥാപാത്ര കഥാപാത്രത്തെയും അതുപോലെ പപ്പുവിന്റെ കഥാപാത്രത്തെയൊക്കെ അനുസ്മരിക്കുന്ന വിധത്തിൽ ഒരു റോഡിന്റെ സൈഡിൽ ഒരു റോഡ് റോളർ കിടക്കുന്നു. ഒരാൾ വിളിച്ചു പറയുന്നു, ഉടനെ മന്ത്രി നേരിട്ട് ഫോളോ അപ്പ് ചെയ്യുന്നു, റോഡ് റോളർ മാറ്റുന്നു ഇരുപത്തിനാല് മണിക്കൂറിനകം. ഒരു നാടകം നമ്മൾ കണ്ടു.
ഒരു മാറ്റമില്ലല്ലോ.
അതുപോലെ തന്നെ കൊല്ലത്തൂന്ന്, ഇപ്പൊ ഞാൻ ഇരിക്കുന്ന മലപ്പുറം ജില്ലയിലാണ്, മലപ്പുറം ജില്ലയിലെ ഒരു ആറാം ക്ലാസ് വിദ്യാർത്ഥിനി വിളിച്ചിട്ട് പറയുന്നു, റിയാസ് അങ്കിൾ ഇവിടെ റോഡിനൊരു പ്രശ്നമുണ്ട്. ഉടനെ റിയാസ് അങ്കിൾ അവിടെ ഇരിക്കുന്ന ഓഫീസിലെ ഉദ്യോഗസ്ഥന്മാരെയൊക്കെ ഷൗട്ട് ചെയ്യുന്നു, ഇതിന്റെ വീഡിയോ വരുന്നു, ഉടൻ പരിഹാരം.
എല്ലാം ശടപടേ ശടപടേന്നായിരുന്നു.
അതിനുശേഷം കൊല്ലത്തൂന്നൊരു വിദ്യാർത്ഥിനി, എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനി, റിയാസ് അങ്കിൾ ഇവിടെ റോഡിനൊരു പ്രശ്നം, ആ റോഡിന്റെ പ്രശ്നം പരിഹരിക്കുന്നു. വയനാട്ടിൽ നിന്ന് കലിങ്കിന്റെ പ്രശ്നവുമായിട്ടൊരു വിദ്യാർത്ഥി വിളിക്കുന്നു, റിയാസ് അങ്കിൾ ഉടനെ പരിഹരിക്കുന്നു. ഈ പി ആർ ഷോകളെല്ലാം കുറെ നമ്മൾ കണ്ടതാ.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
അവിടെ നിന്ന് ഗ്രൗണ്ട് റിയാലിറ്റിയിലേക്ക് വന്നാൽ ശുദ്ധം ശൂന്യമാണ് മുഹമ്മദ് റിയാസിന്റെ വകുപ്പ് എന്ന് നമുക്ക് ഇപ്പൊ ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുക. ഈ പി ആർ എക്സസൈസിന്റെ ഭാഗമായിട്ട് സന്തോഷ് ജോർജ് കുളങ്ങരെ കാണുന്നു, മോഹൻലാലിനെ കാണുന്നു, ജയസൂര്യയെ കാണുന്നു. മുഹമ്മദ് റിയാസ് അത്യാവശ്യമായി കാണേണ്ടിയിരുന്നത് ഈ റോഡ് കോൺട്രാക്ടർമാരെയും റോഡ് പണിക്കാരെയും ഒക്കെ ആയിരുന്നു. അത് കാണാത്തതുകൊണ്ടാണ് ഈ അനുഭവം ഇല്ലാണ്ടാകുന്നത്.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
രാഹുൽ രാഹുലിനെ കാണാനുള്ള പ്രാപ്തി ആയിട്ടില്ല.
മുഹമ്മദ് റിയാസിന് വേണ്ടി അഹോരാത്രം വാദിക്കുന്ന ഒരു എം എൽ എ ആണ് ഞാൻ എന്ന് സ്ഥാപിക്കുമ്പോൾ താങ്കൾക്ക് മുഖ്യമന്ത്രിയുടെ ഗുഡ് ബുക്കിൽ കുറച്ച് നല്ല എൻട്രി കിട്ടുമായിരിക്കും. അതിനുവേണ്ടി താങ്കൾ വാദിച്ചോ, ഞാൻ വേണമെങ്കിൽ വിനീത വിധേയനായിട്ട് താങ്കൾക്ക് കുറച്ച് ഗ്രേസ് മാർക്ക് കിട്ടുന്നതിനകത്ത് എനിക്ക് സന്തോഷമേ ഉള്ളൂ.
സന്തോഷമായല്ലോ.
ഞാൻ കുറച്ച് നേരം വേണേൽ വഴങ്ങിത്തരാം. അപ്പൊ മുഹമ്മദ് റിയാസിന് വേണ്ടി വളരെ താങ്കൾ അതിശക്തമായി വാദിച്ചോളൂ, ഞാൻ വേണമെങ്കിൽ വഴങ്ങിത്തരാം, ഞാൻ വേണമെങ്കിൽ നിർത്തിയും തരാം. താങ്കൾ അപ്പോൾ മുഖ്യമന്ത്രിയുടെ ഗുഡ് ബുക്കിനകത്ത് താങ്കളുടെ എൻട്രി കുറച്ചുകൂടെ മെച്ചപ്പെടുത്തിക്കും, എനിക്കതിനകത്തൊന്നും പരാതിയൊന്നുമില്ല.
ഇന്നും കിട്ടിയില്ലേ?
അതല്ല,
താങ്കളോട് ഞാൻ ജനാധിപത്യത്തെ പറ്റി സംസാരിക്കാത്തത് താങ്കളോട് ഞാൻ ജനാധിപത്യ താങ്കളോട് ഞാൻ
രാഹുലെ, നമ്മളെന്ത് നമ്മൾ അല്ല, ആക്ഷേപകരമായ വർത്തമാനം പറഞ്ഞ് ശീലിക്കണ്ട. നിങ്ങൾ ആക്ഷേപകരമായി പറഞ്ഞ് ശീലിച്ചതിന്റെ ഒരു ഒരു പ്രശ്നമാണ് നിങ്ങൾക്കുള്ളത്. ഗ്രേസ് മാർക്ക് വാങ്ങി കോൺഗ്രസ് ഗ്രേസ് മാർക്ക് കിട്ടും, പോയി സുധാകരന്റെയും സതീശനെ പോയി മേടിച്ചാൽ മതി.
ഞാൻ ആക്ഷേപം ആക്ഷേപം പറയുന്നു, താങ്കൾ പറയുമ്പോൾ താങ്കൾ ആക്രോശിക്കുകയായിരുന്നു. താങ്കളോട് ഞാൻ ജനാധിപത്യത്തെ പറ്റി സംസാരിക്കാത്തത് തെരുവിൽ നട എങ്കിൽ താങ്കൾ സംസാരിച്ചോ, ഞാൻ കേട്ടിരിക്കാം.
ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൊടു.
താങ്കളോട് ജനാധിപത്യത്തെ പറ്റി വാദിക്കാത്തത് തെരുവിലൂടെ കയ്യും വെട്ടും കാലും വെട്ടും നട്ടല് വെട്ടി കൊടികെട്ടും നട്ടല് വെട്ടി കൊടികെട്ടും.
ശ്രീ സലാം, താങ്കളാണ് ആദ്യം ഇടപെട്ടത്. താങ്കളാണ് ആദ്യം ഇടപെട്ടത്. പൊതുമരാമത്ത് മന്ത്രിയെ വിമർശിക്കാൻ പ്രതിപക്ഷത്തിന് അവകാശമുണ്ടല്ലോ.
എന്റെ ഭാഗത്ത് തെറ്റുണ്ട്.
വിമർശിക്കുമ്പോഴേക്കും താങ്കളാണ് ഇടപെട്ടത്. താങ്കളുടെ അവസരത്തിൽ ആരും ഇടപെട്ടിട്ടില്ല.
ഷാനി ഇടപെടുന്ന കുഴപ്പമില്ല, ഇടപെടുന്ന കുഴപ്പമില്ല. ഷാനി ഷാനി ഭാഷ മാറണമെന്ന് ഞാൻ പറഞ്ഞു, ഇടപെടുന്നതല്ല, ഭാഷ മാറണ്ട, അതാ ഞാൻ പറഞ്ഞത്. ഭാഷ മാറിയ തിരിച്ച് ഭാഷ മാറും, അത്രേ ഉള്ളൂ.
ഇയാളെന്ന് റേഡിയോ ഒന്നും അങ്ങോട്ട് പറയാൻ പറ്റത്തില്ല, പറയുന്നല്ല ഇങ്ങോട്ട് കേട്ടോളൂ.
ഞാൻ ഞാൻ ഉപയോഗിച്ച ഒരു അൺപാർലമെന്ററി വാക്ക് ഒരു ചർച്ചയിൽ ഇപ്പൊ താങ്കൾ മുദ്രാവാക്യം വിളിച്ചതുപോലെയുള്ള ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള ഒരു വാക്ക് അല്ലെങ്കിൽ അത്തരത്തിൽ അൺപാർലമെന്ററി ആയിട്ടുള്ള ഒരു വാക്ക് ഞാൻ പറഞ്ഞുവെന്ന് ഷാനിയോ താങ്കളോ വസ്തുതാപരമായി ചൂണ്ടിക്കാണിച്ച് അത് പിൻവലിച്ച് നിർവ്യാജം ഞാൻ ഖേദവും രേഖപ്പെടുത്താം.
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
ഞാൻ വസ്തുതാപരമായി സംസാരിച്ചുകൊണ്ടിരിക്കുകയല്ലേ, അപ്പൊ താങ്കൾക്ക് ഇത്ര പൊള്ളുന്നത് എന്തിനാ? കഴിഞ്ഞ ദിവസമാണ് കേരളത്തിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ നിന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ച്, നിങ്ങൾ കോടതിയിൽ പോയി വ്യവഹാരം നടത്തി കലഹിക്കൂ, അദ്ദേഹമാണ് ചോദിച്ചത് പശ വെച്ചിട്ടാണോ നിങ്ങൾ റോഡ് ഒട്ടിക്കുന്നതെന്ന് ചോദിക്കുന്ന ചോദ്യം ഉണ്ടായില്ലേ?
പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ആണോ അത്? ആക്ഷേപമാണോ? ആക്ഷേപമാണെങ്കിൽ അത് താങ്കൾ കോടതിയോടല്ലേ ചോദിക്കേണ്ടത്? കോടതി പറഞ്ഞൊരു വാചകം ഞാൻ പറയുമ്പോൾ താങ്കൾക്ക് ഇത്രയേറെ അതിനകത്ത് പൊള്ളണം എന്നുണ്ടെങ്കിൽ എനിക്ക് പിന്നെ അതിന് എനിക്കതിനെ പറ്റി എന്തെങ്കിലും പറയണ്ടോ?
ഇതൊക്കെ ഇവന്റെ അടവല്ലേ?
ഇനി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ കാര്യം പറഞ്ഞപ്പോഴത്തേക്കിനും ഒരു ഉദാഹരണം കൂടെ പറയാം. അമിക്കസ് ക്യൂറി വെച്ചിട്ട് കോടതി പഠിച്ചു. പഠിച്ചപ്പോഴെന്താ പറയുന്നത്? അതായത് റോഡിന്റെ പണി പൂർത്തീകരിക്കുന്നതിന് മുമ്പ് റോഡിനകത്ത് കുണ്ടും കുഴി ഉണ്ടാകുന്നു.
യവൻ കാരണം ആർക്കും ഒരു ഗുണം കിട്ടില്ല.
ഞാൻ എച്ച് സലാമിനോട് മുഹമ്മദ് റിയാസിനോട് വിനയപൂർവ്വം ചോദിക്കട്ടെ, അദ്ദേഹത്തിന്റെ നിയോജക മണ്ഡലമായ ബേപ്പൂരില് Beypore Cheruvannur B C road എന്നറിയപ്പെടുന്ന റോഡിൽ എത്ര കുഴികളുണ്ട്? കോഴിക്കോട് അദ്ദേഹത്തിന്റെ നിയോജക മണ്ഡലത്തിൽപ്പെട്ട മീഞ്ചന്ത ബൈപ്പാസിൽ എത്ര പേരാണ് കുഴിയിൽ അപകടപ്പെട്ടിരിക്കുന്നത്?
ശത്രുവിന് പോലും ഇങ്ങനെ ഒരു ഗതി വരുത്തല്ലേ അണ്ടവാ.
രാഹുലൊക്കെ ശീലിച്ചു പോകുന്ന രീതി അങ്ങനെയായിരിക്കും. നിങ്ങൾക്ക് രമേശ് ചെന്നിത്തലയുടെ കൂടെ ഇങ്ങനെ നടന്ന് അവസാനം രമേശ് ചെന്നിത്തലയെ തള്ളി മറിച്ചിട്ടിട്ട് വി ഡി സതീശൻ ഇങ്ങോട്ട് കയറി വന്നപ്പോൾ നേരെ താടി സതീശനെ തോളെ കയറി ഇരിക്കുന്ന പണിയാണ് നിങ്ങൾക്കുള്ളത്.
അത്രയ്ക്കൊക്കെ വേണം
വേണം.
ആ കൂട്ടത്തിൽ പെട്ടയാളാണ്. അതാണ് രമേശ് ചെന്നിത്തല എന്ന് പറഞ്ഞത്. അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ. ആ അതിനുശേഷം പറഞ്ഞു, തലേ ദിവസം എൻ്റെ കൂടെ കാറുണ്ടായിരുന്നവന്മാര് പിറ്റേ ദിവസം രാവിലെ എനിക്കെതിരെ അഭിപ്രായം പറഞ്ഞു പറഞ്ഞില്ലേ? ആ കൾച്ചറൊന്നും ഞങ്ങളെ ഒന്നും സാമ്യപ്പെടുത്തി പറയണ്ട.
ഭയങ്കരമായ ആള്.
പിന്നെ കേന്ദ്രമന്ത്രിയെ സംബന്ധിച്ച് പറഞ്ഞു, കേന്ദ്രമന്ത്രിയും സംസ്ഥാനത്തെ പൊതുമരാമത്ത് മന്ത്രിയും ഒരുപോലെയാണോ ഗുണത്തിൽ? ആ കേന്ദ്രമന്ത്രിയോടും മുഹമ്മദ് റിയാസിനെയും തമ്മിൽ താരതമ്യപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ഈ സംസ്ഥാനത്തെ പൊതുമരാമത്ത് വകുപ്പ് എത്ര മികവോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിരിക്കുന്നു.
നീ എന്ത് തേങ്ങയാടി പറയുന്നത്?
ഒരു സാധാരണ സ്കൂളിൽ പഠിക്കുന്ന കൊച്ചുകുട്ടി പോലും ഈ സംസ്ഥാനത്തെ പൊതുമരാമത്ത് മന്ത്രിയോടും പൊതുമരാമത്ത് വകുപ്പിനോടും റോഡിന്റെ ശോച്യാവസ്ഥയെക്കുറിച്ച് പറഞ്ഞാൽ അപ്പോൾ പരിഹാരമുണ്ടാകും എന്ന നിലയിലേക്ക് ഒരു ഭരണത്തിന്റെ സ്വഭാവത്തിൽ മാറ്റം സൃഷ്ടിച്ചുവെങ്കിൽ അത് ഏറ്റവും മനോഹരമാണ്.
എന്നെ പറഞ്ഞാൽ മതിയല്ലോ.
ഞാൻ മുഹമ്മദ് റിയാസ് ചെയ്യാത്ത ഒരു കാര്യം പോലും പറഞ്ഞിട്ടില്ല. അദ്ദേഹം മോഹൻലാലിനെയും ജയസൂര്യയും സന്തോഷ് ജോർജ് കുളങ്ങരയൊക്കെ കണ്ടത് നല്ലതാണ്. പക്ഷേ റോഡിലെ കോൺട്രാക്ടർമാരെയും കുഴിയടയ്ക്കാനുള്ള തൊഴിലാളികളെയും കൂടെ കാണണമെന്ന് പറയുന്നതിനെ താങ്കൾ ഇത്ര വൈകാരികമായി എടുക്കേണ്ട കാര്യമില്ലായിരുന്നു. അപ്പോൾ താങ്കളാണ് ഇടപെട്ടത്.
കുഴപ്പമായ കുഴപ്പമായി.
എനിക്ക് താങ്കളെ ഓർമ്മപ്പെടുത്താനായിട്ടുള്ളത് പഴയ വി എസ് പക്ഷക്കാരൻ കൂടിയാണല്ലോ താങ്കൾ. വി എസ് അച്യുതാനന്ദന്റെ മുഖം കാണിച്ച് വി എസ് അച്യുതാനന്ദനായിരിക്കും മുഖ്യമന്ത്രി എന്ന ധ്വനി ഉണ്ടാക്കിയിട്ട് തെരഞ്ഞെടുപ്പിൽ ജയിച്ചതിന് ശേഷം ആ പാവപ്പെട്ട വി എസ് അച്യുതാനന്ദനെ മൂലയിൽ ഒതുക്കി കറിവേപ്പിലയാക്കിയ പാർട്ടിയുടെ നേതാവായിട്ടാണ് താങ്കൾ ഈ വന്ന് സംസാരിക്കുന്നത്.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
ഇനി വ്യക്തിപരമായി താങ്കളെ വ്യക്തിപരമായി ആക്ഷേപിക്കാൻ വേണ്ടി പറയുകയല്ല, താങ്കൾ ആലപ്പുഴ ജില്ലയിൽ ഒരു കാലഘട്ടം മുഴുവൻ ജി സുധാകരൻ എന്ന് പറയുന്ന വലിയ രാഷ്ട്രീയ നേതാവിന്റെ പഴയ പൊതുമരാമത്ത് മന്ത്രി, ഇപ്പൊ താങ്കൾക്ക് അത്ര പഥ്യമില്ലെന്ന് എനിക്കറിയാം, അദ്ദേഹത്തിന്റെ നിഴലായി കൂടെ നടന്നയാളാണ്. ആ ജി സുധാകരനെ സംസ്ഥാന നേതൃത്വം വെട്ടിയപ്പോ ആ വെട്ടാനായിട്ടുള്ള വടി വെച്ചു കൊടുത്ത ആളല്ലേ താങ്കൾ. അതിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ താങ്കൾ മത്സരിക്കുമ്പോൾ, എന്റെ ആരോപണമല്ല, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ താങ്കൾ മത്സരിക്കുമ്പോൾ താങ്കളുടെ പാർട്ടിക്കാരാണ് പോസ്റ്റർ ഒട്ടിച്ചത് എച്ച് സലാമെ എസ് ഡി പി ഐക്കാരാ.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.
ഇനി എസ് ഡി പി ഐക്കാരാ എച്ച് സലാമെ എന്ന പോസ്റ്റർ ഒട്ടിച്ച നിങ്ങളുടെ പാർട്ടിക്കാരല്ലേ? അതിനെപ്പറ്റി നിങ്ങളുടെ പാർട്ടി തലത്തിൽ അന്വേഷണം നടത്തിയില്ലേ? എം ലിജു ആണ് പോസ്റ്റർ ഒട്ടിച്ചെങ്കിൽ നിങ്ങളുടെ പാർട്ടിക്കകത്ത് അതിനെപ്പറ്റി അന്വേഷണം നടത്തേണ്ട കാര്യമില്ലല്ലോ. എം ലിജു എന്തായാലും സി പി എം അല്ലല്ലോ.
നിങ്ങളൊരു മണ്ടനായി പോയല്ലോ.
അതായത് പപ്പു ഇപ്പൊ ശരിയാക്കി തരാം എന്ന് പറയുന്നതിന്റെ കൂട്ട് മുഹമ്മദ് റിയാസ് ആ റോഡ് റോളർ മാത്രമേ മാറ്റിയിട്ടുള്ളൂ. അവിടെ നിന്ന് ആ നിലമ്പൂരിലെ കുട്ടി വിളിച്ചു പറഞ്ഞ അനുസരിച്ച് അവിടെ ആ കഴിഞ്ഞ പ്രളയ കാലഘട്ടത്തിൽ കുത്തിയൊലിച്ചു പോയ ആ പാലം പുനർനിർമ്മിക്കപ്പെട്ടിട്ടില്ല. അപ്പൊ താങ്കൾ പറഞ്ഞ ഉദാത്തമായ ജനാധിപത്യ മാതൃകയിൽ ആ കുട്ടിയോട് പരിഹാരം ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് റിയാസങ്ങൾ പച്ചയ്ക്ക് പറ്റിക്കുകയായിരുന്നു.
എന്നെ
ഒരു കൊച്ചു കുട്ടിയെ വരെ പറ്റിക്കുന്നതാണോ താങ്കളുടെ മഹിതമായ ഉദാത്തമായ ജനാധിപത്യ മാതൃകയെന്ന് താങ്കളോട് ഞാൻ ചോദിക്കുകയാണ്. സമാശ്വാസം മാത്രമേ കൊടുത്തുള്ളൂ ഫോണിലൂടെ, ഇപ്പൊ ശരിയാക്കി തരാം അങ്കിളെന്ന്. പക്ഷെ ആ അങ്കിളും വന്നിട്ടില്ല, ആ റോഡും അവിടെ വന്നിട്ടില്ല.
മനസ്സ് നിറഞ്ഞു, തന്തയ്ക്ക് വിളിച്ച പോലത്തെ ഒരു സുഖം. വരട്ടെ.